ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഉദ്ഘാടന പോരാട്ടത്തിൽ ഇന്റർ മയാമി അൽ അഹ്ലി പോരാട്ടം ഗോൾ രഹിത സമനിലയിൽ. വീറും വാശി നിറഞ്ഞ തൊണ്ണൂറ് മിനിറ്റുകൾക്കകം ഇരു ടീമുകളും സൃഷ്ടിച്ചത് നിരവധി അവസരങ്ങൾ. പക്ഷേ ഇരു ടീമുകളും ഗോൾ വല ചലിപ്പിക്കാൻ മറന്നു. മിന്നും പ്രകടനവുമായി അർജന്റീൻ സൂപ്പർ താരം ലയണൽ മെസ്സി ഇന്റർ മയാമിയെ മുന്നോട്ട് നിന്ന് നയിച്ചപ്പോൾ പക്ഷേ ഗോൾ മാത്രം വ്യക്തമായില്ല. മത്സരത്തിൽ ആദ്യ പകുതിയിൽ മുന്നിലെത്താൻ അൽ അഹ്ലിക്ക് സുവർണമായൊരു പെനാൽറ്റി ലഭിച്ചെങ്കിലും ഇന്റർ മയാമിയുടെ ഗോൾ കീപ്പർ നിഷ്പ്രഭമാക്കുകയായിരുന്നു. രണ്ടാം പകുതിയിൽ സൂപ്പർ താരമായ ലയണൽ മെസ്സിയുടെ മാജിക് മുന്നേറ്റങ്ങൾ കണ്ടെങ്കിലും മിയാമിക്ക് ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചില്ല. ലയണൽ മെസ്സിയുടെ രണ്ട് തവണയാണ് ഇന്ന് വുഡ്വർക്ക് സംഭവിച്ചത്. ക്രോസ് ബാറും പോസ്റ്റും വില്ലനായപ്പോൾ മിയാമിയുടെ വിജയമാണ് അകന്നു നിന്നത്. ലയണൽ മെസ്സി മാത്രം സൃഷ്ടിച്ചതാകട്ടെ ഏഴ് ഗോൾ അറ്റംപ്റ്റുകളായിരുന്നു. മത്സരം അവസാനിക്കാൻ സെക്കൻഡുകൾ മാത്രം ബാക്കി നിൽക്കെ ലയണൽ മെസ്സിയുടെ മനോഹരമായ അറ്റംപ്റ്റ് ക്രോസ് ബാറിൽ തട്ടിത്തെറിച്ചത് വീണ്ടും വില്ലനായി. ഒരുപാട് തുറന്ന അവസരങ്ങളാണ് മിയാമി ഇന്ന് മത്സരത്തിലുടനീളം സൃഷ്ടിച്ചത്. ആദ്യ പകുതി അൽ അഹ്ലി കളി നിയന്ത്രിച്ചപ്പോൾ രണ്ടാം പകുതി മിയാമി കളി നിയന്ത്രിച്ചു. കളിയിലെ താരമായി ഇന്റർ മയാമി ഗോൾ കീപ്പറെ തിരഞ്ഞെടുത്തു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.